ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാലോ. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും ശ്രുതിയും ചന്ദ്രയും കൂടെ സംസാരിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര പറയുകയാണ്, നിനക്ക് കള്ളത്തരം മാത്രം കാണിക്കാനേ അറിയത്തുള്ളൂ, നിനക്ക് വേറെ ഒരു കാര്യവും അറിയത്തില്ല. നീ വെറുതെ മന്ദബുദ്ധിയായിട്ട് 7 ഡിഗ്രി എടുത്തിട്ട് ഇവിടെ നീ ചത്ത് ശവത്തെ പോലെ നീ ഇരുന്നോടാ. നിന്നെക്കൊണ്ട് വല്ല ഉപകാരമുണ്ടോ? ഒരു ഉപകാരവും ഇല്ല. നീ എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും, അതിൽ ചെന്ന് ഞാൻ ചാടും, ലാസ്റ്റ് എനിക്കും കൂടെയാ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, പ്ലീസ് അമ്മയെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറയല്ലാതെ നിന്നെ ഞാൻ എന്താ പൂവിട്ട് പൂജിക്കണോ? പിന്നെ ദേ ശ്രുതി, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇവ മേടിക്കേണ്ട ക്യാഷ് ഞാൻ മേടിച്ചു കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. ക്യാഷിന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കണം. ദേ നിന്റെ അച്ഛനോടെ ക്യാഷ് അയച്ചു തരാൻ പറ. മൊത്തം ക്യാഷും അവർക്ക് കൊടുത്ത് തീർത്തേക്കാം, പിന്നെ ഈ ശല്യം ഉണ്ടാവത്തില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ശ്രുതിയുടെ അച്ഛൻ ജയിലിലല്ലേ ഉള്ളത്, അത് ജയിലിലാണെങ്കിലും അന്ന് കട തുടങ്ങാൻ വേണ്ടി ക്യാഷ് അയച്ചു തന്നല്ലോ, അപ്പൊ വേറെ വഴിക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ക്യാഷ് അയച്ചു തരും, ഇവനെ കൊണ്ട് ക്യാഷ് കൊടുക്കാൻ പറ്റില്ല, വീണ്ടും എല്ലാവർക്കും മുമ്പിൽ ഞാൻ തല കുനിച്ച് നിൽക്കേണ്ടി വരും. മോളെ നിന്റെ അച്ഛനോടെ ക്യാഷ് അയച്ചു തരാൻ പറ, പറഞ്ഞേ പറ്റൂ, അങ്ങനെ ഇതിനൊരു തീരുമാനം ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ നമ്മുടെ ശ്രുതി ആകെ പട പെട്ടുപോയിട്ടോ. അങ്ങനെ ശ്രുതി പറഞ്ഞു, അതിപ്പം എനിക്ക് നേരിട്ട് അച്ഛനെ വിളിക്കാൻ പറ്റില്ലല്ലോ, ഞാൻ ഈ ഇളയച്ഛനെ വിളിച്ച് പറയാം, പറയാനേ പറ്റത്തുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, കേട്ടല്ലോ പറഞ്ഞത്, ഇത് നിന്നെ പ്രസവിച്ചത് കൊണ്ട് ഞാനും പെട്ടു, നിന്നെ കെട്ടിയത് കൊണ്ട് ഇവളും പെട്ടു, ആകെ പെട്ടിരിക്കുന്നൊരവസ്ഥ ഞങ്ങൾ രണ്ടും. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി, എല്ലാത്തിനും കാരണക്കാരി അമ്മ തന്നെയാ, അമ്മ ഒറ്റ ഒരുത്തിയാ. ഞാനോ? ആ അതെ, ദേ അമ്മ തന്നെ എല്ലാത്തിനും കാരണക്കാരി. എന്നെ പ്രസവിച്ചതോടെ അമ്മ എല്ലാം സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. അതും കൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ആ സച്ചി പ്രസവിച്ചതാ എല്ലാത്തിനും കാരണമായത്. ഓ, പ്രശ്നം അവനൊന്നുമല്ല, നീ തന്നെയാണ് പ്രശ്നക്കാരൻ. നീ ഒറ്റയൊരുത്തൻ, നിന്നെ ഞാൻ പ്രസവിക്കരുതായിരുന്നു, അതായിരുന്നു സത്യം പറഞ്ഞാല് ചെയ്യേണ്ടത്. നിന്നെ പ്രസവിച്ചതാ ഏറ്റവും വലിയ തെറ്റ്. ദേ മോളെ ശ്രുതി, പെട്ടെന്ന് ക്യാഷ് അയച്ചു തരാൻ പറ നിന്റെ അച്ഛനോട്. അതേ ഇനിയിപ്പം ഏക മാർഗമുള്ളൂ, ഇവനോടൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കാനേ എനിക്ക് പറ്റത്തില്ല, വിവരം കെട്ടവൻ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് ഇറങ്ങിപ്പോയിട്ടോ. പിന്നെ അവിടെ ഉള്ളത് ശ്രുതിയും ശ്രുതിയും മാത്രം. അങ്ങനെ നമ്മുടെ ശ്രുതി പെട്ടു നിൽക്കുന്നൊരവസ്ഥ. ഇനിയിപ്പം ശ്രുതിയാണല്ലോ പൈസ ഉണ്ടാക്കേണ്ടത്. അച്ഛൻ്റെ കയ്യിൽ നിന്ന് 50 ലക്ഷം രൂപ മേടിച്ചെടുക്കണം. എവിടെ ഇല്ലാത്ത അച്ഛൻ്റെ കയ്യിൽ നിന്ന് 50 ലക്ഷം രൂപ മേടിച്ചെടുക്കാൻ നമ്മുടെ ശ്രുതിനെ കൊണ്ട് പറ്റുമോ? ഏതായാലും ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അച്ചമ്മയുടെ കാലിങ്ങനെ സച്ചി തിരുമ്മി കൊടുക്കുക. അപ്പൊ രേവതി വന്ന് ചോദിച്ചു, അതേ ചായ എടുക്കട്ടെ അച്ചമ്മ? ഇപ്പം വേണ്ട, ഇപ്പം വേണ്ട മോളെ, കുറച്ച് കഴിഞ്ഞ് മതി. അപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്. രവീന്ദ്രൻ അവിടെ ഇരിക്കുക. അവിടെ രവീന്ദ്രൻ ചോദിക്കുക, അതെ എടാ സച്ചി, നീയേ കഴിഞ്ഞ ദിവസം എൻ്റെ കൂട്ടുകാരൻ ഓട്ടം വിളിച്ച പൈസ തന്നായിരുന്നോ? അതോ അത് അച്ഛൻ മേടിച്ച് തന്നാ മതി. അയ്യോ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, അവനുണ്ടല്ലോ പൈസ വെച്ച് ഇങ്ങനെയൊക്കെ കുറച്ച് കള്ളക്കളിയൊക്കെ നടത്തുന്നവനാ. അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യണം, നീ തന്നെ പൈസ മേടിക്കണം. ആ എന്നാ പിന്നെ ഞാൻ ഏറ്റു എന്നിങ്ങനെ പറഞ്ഞു. ഈ ഒരു സമയത്താണ് നമ്മുടെ ചന്ദ്ര, അതേ രേവതി എനിക്കൊരു ചായ എന്നിങ്ങനെ പറയുന്നത്. അപ്പോഴത്തേക്കും നമ്മുടെ കലാവതി അത് കേട്ടു, മുത്തശ്ശി അത് കേട്ടു. മുത്തശ്ശി പറഞ്ഞു, എന്താടി നിനക്കെന്താ കൈയൊന്നുമില്ലേ? നിനക്ക് അടുക്കളയിൽ പോയി ഒരു ഗ്ലാസ് ചായ എടുക്കത്തില്ലേ? നീ എന്തിനാടി രേവതിനെ വിളിക്കുന്നത്? അയ്യോ അമ്മ ഇവിടെ ഉണ്ടായിരുന്നോ, ഞാൻ അറിഞ്ഞില്ല. അറിയില്ല. എടീ നിനക്കൊക്കെ എന്തറിയാടി, നിനക്കേ 3 മരുമക്കളുള്ളത് കൊണ്ട് സമയത്തിനെല്ലാം വെച്ച് ഉണ്ടാക്കി മുമ്പിൽ കൊണ്ട് തരും. ഞാൻ അങ്ങനെയല്ലടി പഠിച്ചിരിക്കുന്നത്, ഞാൻ കഷ്ടപ്പെട്ടാടി അവിടെ ജീവിക്കുന്നത്, എല്ലാം സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്. നിന്റെയൊക്കെ ഒരു യോഗവേ. അതെ നിനക്കേ ആ അടുക്കളയിൽ പോയി ചായ എടുത്ത് കുടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് കൈ കിടക്കുന്ന വളയൊന്നും ഊരിപ്പോയി ചാടി എവിടെയും കയറാൻ പോകുന്നില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ പൊന്നാര മരുമോളൊരു കാര്യം ചെയ്യുക, രേവതീനെ ബുദ്ധിമുട്ടിക്കാതെ നീ തന്നെ പോയി ചായ ഉണ്ടാക്കി കുടിക്കുക. അല്ലാതെ രേവതീനെ ബുദ്ധിമുട്ടിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയേ അത് ഞാൻ സമ്മതിച്ചു തരത്തില്ല. എൻ്റെ സ്വഭാവം മാറ്റരുത് കേട്ടോ ചന്ദ്രെ എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അമ്മയ്ക്കും മരുമകളായിട്ട് ഞാനില്ലേ, അമ്മ എന്തിനാ വിഷമിക്കുന്നത്? അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തു തരാം. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, അതെ അച്ഛമ്മേ, ദേ നാട്ടിൽ പോകുമ്പോഴേ അമ്മയും കൂടെ കൂട്ടിക്കോ, എല്ലാ ജോലിയും എൻ്റെ അമ്മ ചെയ്യും, അമ്മയ്ക്ക് കാല് നീട്ടിയിരിക്കാം. അയ്യാ സച്ചി, ഞാൻ മനസമാധാനത്തോടെ ജീവിക്കുന്നത് നിനക്ക് പിടിക്കുന്നില്ലല്ലേ? എന്നെ ആരും സഹായിക്കണ്ട, എനിക്ക് വേണ്ടത് ചെയ്യാനേ ഈ കലാവതി മതി, വേറെ ആരുടെയും ഒരാവശ്യമില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശ്രീകാന്തും വർഷയും വരുന്നത്. അങ്ങനെ ശ്രീകാന്ത് ചോദിച്ചു, അയ്യോ ഇതെന്ത് പറ്റി, ഇതെന്ത് പറ്റി അച്ഛമ്മേ? ഓ പാടത്തുള്ള നിപ്പല്ലേ, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നീര് വരും. പിന്നെ സച്ചിമോന്റെ കൈ ഉള്ളത് കൊണ്ട്. അയ്യോ പിന്നെ സച്ചിമോൻ മാത്രമുള്ള തീരുമാനമായിട്ട് ഞങ്ങളില്ലേ എന്ന് ശ്രീകാന്ത്. എന്നിട്ട് വർഷ പറഞ്ഞു, അത് പിന്നെ ദേ പൊറോട്ട അടിക്കുന്ന കൈയാട്ടോ, നല്ല കരുത്താ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ആ അത് ശരിയാ, ഇനി അവനെ വിളിച്ചാൽ മതി അമ്മേന്ന് പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ സമയത്ത് നമ്മുടെ സച്ചി പറഞ്ഞു, ഞാൻ ഏതായാലും കാല് തിരുമ്മൽ നിർത്താൻ പോവാ, രേവതി കഴിക്കാൻ എന്തെങ്കിലും എടുക്കുക. ആ ഞാനേ ദോശ ഉണ്ടാക്കി വെക്കാം, സച്ചേട്ടൻ പെട്ടെന്ന് ഫ്രഷ് ആയിട്ട് വാ. അപ്പോഴത്തേക്ക് ചന്ദ്ര പറഞ്ഞു, എല്ലാവർക്കും ഉള്ളതേ പെട്ടെന്ന് ഉണ്ടാക്ക് രേവതി, മറ്റുള്ളവർക്കെല്ലാം ജോലിക്ക് പോണോ ഇവിടെ. അപ്പോഴത്തേക്കും അച്ഛമ്മ ചോദിച്ചു, അല്ല നീ എന്താണ് ഈ ചന്ദ്ര ഈ പറയുന്നത്? ആ അങ്ങനെ രേവതി എല്ലാവർക്കും ദോശ ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രേവതി രേവതിയുടെ ഭർത്താവിന് ദോശ ഉണ്ടാക്കും, നീ നിന്റെ ഭർത്താവിന് ദോശ ഉണ്ടാക്കണം. നീയല്ലേ ഇവന്റെ ഭാര്യ? അല്ലാതെ അപ്പുറത്തെ വീട്ടിലെ മീനാക്ഷിയോട് വന്ന് ഇവന് ദോശ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ എൻ്റെ മോന്? പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നീ തന്നെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പൊ രേവതി പറഞ്ഞു, അച്ഛമ്മ എല്ലാവർക്കും വേണ്ടി ഞാന്, ദേ രേവതി മിണ്ടാതിരുന്നേ, അച്ഛമ്മ പറയുന്ന കേട്ടാ മതി എന്ന് സച്ചി. എന്നിട്ട് സച്ചി പറഞ്ഞു, ഇവളിങ്ങനെയാ എല്ലാത്തിനും തലയാട്ടും, അതുകൊണ്ടാ ഇവളെ എല്ലാവരും ഭരിക്കുന്നത്.
അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, രേവതി നീ നിന്റെ ഭർത്താവിന് ദോശ ഉണ്ടാക്കി കൊടുത്താൽ മതി, അല്ലാതെ വേറെ ആർക്കും ദോശയൊന്നും ഉണ്ടാക്കി കൊടുക്കണ്ട. ചന്ദ്രവതി നീ നിന്റെ ഭർത്താവിന് ദോശ ഉണ്ടാക്കി കൊടുത്തേ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇറങ്ങി വന്നിട്ട്, അയ്യോ എനിക്കാരുണ്ടാക്കി തരും, എനിക്ക് വിശക്കുക. അത് നിന്റെ ഭാര്യയോട് ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ മതി. അച്ഛമ്മ ശ്രുതിയോ? ആ അതെ, ശ്രുതി നിന്റെ ഭാര്യയല്ലേ. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട്, ഞാനോ, ഞാൻ ദോശ ഉണ്ടാക്കാനോ? അതേന്നേ, നീ തന്നെ. ദേ അവരവർക്ക് അവരവർ തന്നെ ദോശ ഉണ്ടാക്കണം, അത് ഞാൻ പറഞ്ഞേക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ ടേസ്റ്റ് ഇല്ലാത്ത ഭക്ഷണം കഴിച്ചാലേ അത് എൻ്റെ ചിന്തകളെ ബാധിക്കും, പിന്നെ എൻ്റെ ബിസിനസ്സിനെ പ്രോഫിറ്റിനെയൊക്കെ ബാധിക്കും. അയ്യോ, നിന്റെ കെട്ടിയോളുണ്ടാക്കി തരുന്ന ദോശ ഉണ്ടാക്കി തിന്നിട്ടുള്ള ബിസിനസ്സൊക്കെ മതി നിനക്ക്. ദേ ശ്രീകാന്തെ, നിന്റെ ഭാര്യയോട് നിനക്ക് ദോശ ഉണ്ടാക്കി തരാൻ പറ. അയ്യോ അച്ഛമ്മേ, ശ്രീകാന്തിനെ ഞാൻ അടുക്കളയിൽ സഹായിക്കാറൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ദോശ ഒന്നും ചൂടാൻ അറിയില്ല അച്ഛമ്മേ എന്ന് വർഷ. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു, അങ്ങനെയാണ് പഠിക്കുന്നത്, ഉണ്ടാക്കി നോക്കാം നമുക്ക്, അപ്പൊ കുഴപ്പമില്ലല്ലോ. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, ഈ ഭാര്യമാർക്ക് ആരുണ്ടാക്കി കൊടുക്കും? അത് ഭാര്യമാർക്ക് ഭർത്താക്കന്മാരുണ്ടാക്കി കൊടുക്കണം, അങ്ങനെയാ വേണ്ടത്. അപ്പോഴത്തേക്ക് നമ്മുടെ ആരാ ചന്ദ്രയും അതുപോലെ നമ്മുടെ രവീന്ദ്രനും പെട്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അവരാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കമുള്ളത്. ഈ ഒരു സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, അമ്മേ ഇതൊക്കെ വേണോ അമ്മേ? വേണം, രണ്ടടുപ്പിൽ ഒരേ സമയത്ത് രണ്ടുപേരും ദോശ ഉണ്ടാക്കണം, അപ്പൊ പിന്നെ പെട്ടെന്ന് കഴിഞ്ഞോളും, കുഴപ്പമില്ലല്ലോ. ആദ്യം പിള്ളേർക്ക് നിങ്ങൾ തന്നെ ഒരു മാതൃകയാകുക. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് ചെന്നേ, രവീന്ദ്രനും ചന്ദ്രയും. ദേ ഞാൻ പറഞ്ഞത് കേട്ടില്ലേ? എടാ രവി, എടാ ചന്ദ്രേ, എണീറ്റ് ചെന്നേ, ദോശ ഉണ്ടാക്കിക്കേ. മര്യാദയ്ക്ക് എണീറ്റ് നിന്ന് ദോശ ഉണ്ടാക്കിക്കോണം. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രനും ചന്ദ്ര അവിടെ നിന്ന് എണീറ്റ് അടുക്കളയിൽ പോയി ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് സച്ചിക്കും രേവതിക്കും ഒക്കെ കാര്യം പിടികിട്ട് കേട്ടോ. എങ്ങനെയെങ്കിലും നമ്മുടെ രവീന്ദ്രന്റെയും ചന്ദ്രയുടെയും പിണക്കം മാറ്റണം, അതിനുള്ള സൂത്രക്കുറുക്ക് വഴികളാണ് അച്ചമ്മ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അടുക്കളയിൽ ചെന്നിട്ട് നമ്മുടെ രവീന്ദ്രനും ചന്ദ്രയും കൂടി ദോശ ഉണ്ടാക്കുന്നത് ഇവിടെ നിന്ന് ഒളിച്ച് കാണുന്ന നമ്മുടെ സുധിയ്, ശ്രുതിയ്, വർഷ, ശ്രീകാന്ത്, രേവതി, സച്ചി ഇവരെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇവരെല്ലാം ഒളിച്ചു നിന്ന് നോക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദോശയൊക്കെ ഉണ്ടാക്കുന്നു. അങ്ങനെ ഇവര് കണ്ടോണ്ടിരുന്നപ്പോ അച്ചമ്മ പുറകിൽ നിന്ന് വിളിക്കുകയാണ് കേട്ടോ. എടാ എടാ എടാന്ന് വിളിച്ചപ്പോഴത്തേക്ക്, എന്തിനാ അച്ചമ്മ പുറകിൽ നിന്ന് വിളിച്ചത്, ഞങ്ങളിത് കാണുകയല്ലായിരുന്നോ? അതെ അച്ചമ്മ, ദേ അമ്മ അച്ഛനോട് മിണ്ടി, രണ്ടുപേരും ദോശ ഉണ്ടാക്കുന്നതാണ് നല്ല രസമുണ്ടെന്ന് സച്ചി. അപ്പോഴത്തേക്കാണ് നമ്മുടെ കലാവതി പറഞ്ഞത്, അങ്ങനെ കണ്ട് രസിക്കണ്ട, ദേ നിങ്ങൾ മര്യാദയ്ക്കൊരു കാര്യം ചെയ്യ്, നിങ്ങൾ ആണുങ്ങൾ മൂന്ന് പേരും കൂടി ഈ സമയം കൊണ്ട് പോയി പച്ചക്കറി മുറിച്ച് വായി നോക്കിക്കൊണ്ടിരിക്കുന്നോ? അയ്യോ ഞങ്ങളോ എന്ന് ശ്രീകാന്ത്. അതെ നിങ്ങൾ തന്നെ. അപ്പോഴത്തേക്ക് ശ്രുതിയാണെങ്കിൽ, അയ്യോ എനിക്ക് പച്ചക്കറി ഒന്നും മുറിക്കാൻ അറിയത്തില്ല. ആ നിനക്ക് പച്ചക്കറി മുറിക്കാൻ അറിയത്തില്ലെങ്കിലേ ഞാൻ പഠിപ്പിക്കാം, ദേ പറഞ്ഞനുസരിച്ച് പെട്ടെന്ന് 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 എന്ന് പച്ചക്കറി മുറിച്ച് സാമ്പാറുണ്ടാക്കാൻ വേണ്ടി നോക്ക്, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും നല്ലത് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മൂന്നാണുങ്ങൾ പോവുകയാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് കിച്ചണിൽ നമ്മുടെ രവീന്ദ്രനും അതുപോലെ ചന്ദ്രയും കൂടെ ദോശ ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രയോട് രവീന്ദ്രൻ ചോദിക്കുക, അല്ല നിനക്ക് എത്ര ദോശയാണ് വേണ്ടത്? എനിക്ക് 4 എണ്ണം വേണം. അല്ല രവിയേട്ടനോ? എനിക്ക് ഒരു 5 എണ്ണം. എന്നാ പിന്നെ നമുക്ക് ഉണ്ടാക്കാം, നിനക്ക് 4 എണ്ണം എനിക്ക് 5 എണ്ണം. അല്ല ഒരു ദോശ എക്സ്ട്രാ ഉണ്ടാക്കട്ടെ, നിനക്ക് 5 എനിക്കും 5, അങ്ങനെ ഉണ്ടാക്കിയാലോ എന്ന് വെച്ചപ്പോഴത്തേക്കും ആ അങ്ങനെയെങ്കിൽ അങ്ങനെ, രവിയേട്ടൻ്റെ ഇഷ്ടം എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന പച്ചക്കറി എരിയുന്ന 3 ആമക്കളെയാണ് കേട്ടോ, നമ്മുടെ സുധീനെയും സച്ചിനെയും ശ്രീകാന്തിനെയും. അങ്ങനെ നമ്മുടെ സുധി കരഞ്ഞുകൊണ്ട് സബോള ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ സബോള ഇങ്ങനെ അരിയാൻ നേരത്ത് നമ്മുടെ സച്ചി പറയുക, എടാ സുധി, നീ ഉണ്ടല്ലോ കരയാതിരിക്കണമെങ്കിലേ ആ കണ്ണുണ്ടല്ലോ തോർത്തുകൊണ്ട് അങ്ങ് കെട്ടിവെക്ക്, അപ്പോഴത്തേക്കും നിനക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും, കണ്ണീര് വരത്തില്ല, കണ്ണ് നീറത്തില്ല. സത്യമാണോ? ആ സത്യമാടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പൊട്ട സുധി അത് വിശ്വസിച്ച് തോർത്തെടുത്ത് കണ്ണും കെട്ടിയിട്ട് ദേ കത്തിയും തപ്പി സബോളയും തപ്പി അതിലേ കൂടെ നടക്കുന്നൊരവസ്ഥയുണ്ട് കേട്ടോ. ഇതുപോലെ ഒരു പൊട്ടൻ 7 ഡിഗ്രിയൊക്കെ ഈ പൊട്ടക്കാലമാടനൊക്കെ ആരാ കൊടുത്തെന്ന് ദൈവത്തിനറിയാം. അതുപോലൊരു പൊട്ടൻ. അങ്ങനെ സബോള എടുക്കുന്നു, വിരൽ മുറിക്കാൻ തുടങ്ങുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, എൻ്റെ പൊന്നോ എന്താ സുധിയേട്ടാ ഈ കാണിക്കുന്ന, സവാള കട്ട് ചെയ്യാനാ പറഞ്ഞ, കയ്യിലെ വിരലല്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി മണ്ടൻ, തീരു മണ്ടൻ. അപ്പോഴത്തേക്ക് സുധി, ഓഹോ അപ്പൊ എൻ്റെ വിരല് കട്ടാകുന്നത് കാണാനല്ലേ ഈ വൃത്തികെട്ട സച്ചി കണ്ണ് കെട്ടാൻ പറഞ്ഞത്, എടാ എടാ ദുഷ്ട നീ കൊള്ളാടാ എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ണിലെ കെട്ടൊക്കെ അഴിച്ചു വിട്ടു ഒരു വിധത്തില്. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാല് സുധിയും ശ്രുതിയും കൂടി ദോശ ഉണ്ടാക്കുന്നതാണ്. അങ്ങനെ ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ സുധി ചോദിക്കുന്നത്, അതെ എനിക്കൊരു സംശയമുണ്ട് ശ്രുതി, ഈ ദോശമാവ് ഒഴിച്ചു കഴിയുമ്പോൾ എങ്ങനെയാ ഈ ദോശ വലുതാകുന്നത്? ഇത് ചെറുതായി പോവുകയാണല്ലോ. വലുതാകാനേ കുറച്ച് വെള്ളം കോരി ഒഴിക്കുക, അപ്പൊ ഇങ്ങോട്ട് വളർന്ന് വലുതാകും. എന്താ ശ്രുതി ഇത് സത്യം പറ. എൻ്റെ പൊന്നു മണ്ട, ഇങ്ങത്താ ഞാൻ കാണിച്ചു തരാം. ദേ ഇങ്ങനെ പരത്തണം, പരത്തി പരത്തി വിടണം, അങ്ങനെ ദോശ വലുതാകത്തുള്ളൂ. അല്ല ഇത് സർക്കിളാക്കാനേ ഇച്ചിരി പാടാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? സർക്കിളാക്കാനേ പാടൊന്നുമില്ല. പിന്നെ ശ്രുതി പരത്തിയ ചിലപ്പം നമ്മുടെ ശ്രീലങ്കയുടെ ഭൂപടം പോലെയാകാൻ ചാൻസ് ഉണ്ട്. അതൊരു കാര്യം ചെയ്യാം, മറിച്ചിടാൻ നോക്ക്. അതെ ഞാൻ മറിച്ചിട്ടോളാം, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ മറിച്ചിടാം. എൻ്റെ പൊന്ന് സുധി എന്നെ മറിച്ചിടാനല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സുധീനെ എടുത്തിട്ട് ഇങ്ങനെ തള്ളി, ശ്രുതിനെ ഇങ്ങനെ തള്ളി മറിച്ചിടാൻ വേണ്ടി ശ്രുതി തുടങ്ങുകയാണ്. അപ്പോഴത്തേക്കാണ് പറഞ്ഞത്, ഇങ്ങനെയല്ല എൻ്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ മര്യാദയ്ക്ക് അവിടെ ഇരിക്കുക. ഓ ദോശ മറിച്ചിടാനാണല്ലേ, ആ അതെനിക്കറിയാം. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി ഇങ്ങനെ കുത്തി ഇളക്കുകയാണ്. അപ്പോഴത്തേക്കും പറഞ്ഞു, പതിയെ ഇളക്കുക, ഇങ്ങനെ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദോശയുണ്ടല്ലോ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതി കുത്തി കുത്തി ഇളക്കുക. ആ ഒരു ദോശ ഒരു 3-4-5 പീസായിട്ടാട്ടോ നമ്മുടെ ശ്രുതിക്ക് കിട്ടുന്നത്. അങ്ങനെ ശ്രുതി, അയ്യോ ശ്രുതി ഇത് ഇത്രേ കിട്ടിയുള്ളൂ, ഇനി എന്താ ചെയ്യുന്നത്? ഏതായാലും ഇതെല്ലാം സച്ചി കണ്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. സച്ചി അവിടെ നിന്ന് ചിരിച്ച് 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 മണ്ണ് തപ്പാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ എൻ്റെ പൊന്നു ശ്രുതി, ശ്രുതിക്ക് പറഞ്ഞിട്ടുള്ള പണിയല്ല ഇത്, ഇതിങ്ങ് തന്നെ, ഇത് ഞാൻ ചെയ്തോളാം. എൻ്റെ ഒരു ഗതികേട്, ദോശ ചൂടാനും അറിയത്തില്ല, ഒരു മണ്ണാങ്കട്ട അറിയത്തില്ല. അത് പിന്നെ അല്ല, നമുക്ക് ഈ ചിന്ന ഭിന്നമായ ദോശ അച്ചമ്മയ്ക്ക് കൊടുത്താലോ? എന്നാലേ ശ്രുതി അച്ചമ്മ ചിന്ന ഭിന്നമാക്കും. ചിന്ന ഭിന്നമാക്കണോ? അയ്യോ അത് വേണ്ട, ഒട്ടും വേണ്ട. ഈ അച്ചമ്മയുടെ ഒരു കാര്യം ഓരോന്ന് കണ്ടുപിടിച്ചോണ്ട് ഇറങ്ങിക്കോളും മനുഷ്യനെ വട്ടുപിടിപ്പിക്കാനായിട്ട് എന്നൊക്കെ പറയാം. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചമ്മേനെയാണ്. അങ്ങനെ അച്ചമ്മ രേവതിയോട് പറയും, ഇതൊക്കെ കൊണ്ട് നന്നായാ മതിയായിരുന്നു. ഐഡിയ ഒക്കെ കൊള്ളാം. അല്ല അച്ചമ്മയ്ക്ക് എൻ്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ ഭക്ഷണം കിട്ടിയില്ലെന്നും പറഞ്ഞിട്ട് പരാതി പറയല്ലേ, ഇന്നൊരു ദിവസത്തേക്ക് ഞാനങ്ങ് ക്ഷമിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ ശ്രീകാന്തും സച്ചിയും കൂടെ വന്നിട്ട്, അയ്യോ അച്ചമ്മേ, ദേ ശ്രുതി ഉണ്ടാക്കുന്ന ആ ഒരു ദോശയില്ലേ, ആ ദോശയുണ്ടല്ലോ, ദോശയല്ല ദോശ കുറിച്ചി, അയ്യോ അവിടെ ഉണ്ടാക്കുന്നത് കാണണം, ഞാൻ ചിരിച്ച് ചിരിച്ച് മടുത്തു. അപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷ പതുക്കെ രേവതിയുടെ അടുത്ത് വന്നിട്ട്, അതെ രേവതി ചേച്ചി എനിക്ക് ദോശ ഉണ്ടാക്കാൻ അറിയത്തില്ല, ചേച്ചി ഉണ്ടാക്കി തരുമോ? ദേ ഞാനേ ഡബിങ് സ്റ്റുഡിയോയിൽ ഡെയിലി പൂമാല മേടിക്കുന്നില്ലേ, അവരോട് പറയാം ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ, ചേച്ചി പ്ലീസ് എനിക്ക് ഉണ്ടാക്കി തരുമോ? അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറഞ്ഞു, ഓക്കെ ഓക്കെ ഞാൻ ഉണ്ടാക്കി തരാനേ. അപ്പോഴത്തേക്ക് സച്ചി, അച്ചമ്മേ ഇത് ശരിയല്ലാട്ടോ, ഇവിടെ നടക്കുന്നത് ദേ കൊള്ളയാ കൊള്ള, ഇതൊന്നും പറയാൻ പറ്റത്തില്ല. ദേ അച്ചമ്മേ ഈ രേവതിനെ ശ്രുതിക്കിട്ടും രണ്ടെണ്ണം വെച്ച് കൊടുത്തോന്ന് പറഞ്ഞപ്പോ എന്താ സച്ചി നീ പറയുന്നത്? ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലോ അവർ സഹായം ചെയ്യാ. അവള് പറഞ്ഞത് കേട്ടോ വർഷ, രേവതിക്ക് പൂക്കച്ചവടം പിടിച്ചു കൊടുക്കാം, അപ്പം രേവതി ദോശ ചുട്ട് കൊടുക്കണമെന്ന്, ദോശ ചുട്ട് കൊടുക്കണമെന്ന്. അപ്പൊ രേവതിയും പറഞ്ഞ് ദോശ ചുട്ട് കൊടുക്കാന്ന്. ഇത് ശരിയല്ല, ഇത് ഞാൻ സമ്മതിക്കത്തില്ല, ഇത് ശരിയാണോ അച്ചമ്മ തന്നെ പറ, ഇത് സമ്മതിക്കാൻ പാടില്ല അച്ചമ്മേ. അപ്പോഴത്തേക്ക് നമ്മുടെ അച്ചമ്മ, ദേ രേവതി വർഷേ അതൊന്നും പറ്റില്ല കേട്ടോ, നീ തന്നെ ദോശ ചുടണം, നീ തന്നെ ദോശ ചുടണം, ആ അതാ അച്ചമ്മേ വേണ്ടത്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞു, ശ്രുതിയേട്ടൻ അറിയാത്തോണ്ടാ ശ്രുതിയേട്ടത്തി ചുട്ടത്, പക്ഷെ നീ തന്നെ ചുടണം, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ ചൂടാം, പക്ഷെ അത് കഴിക്കേണ്ടത് ശ്രീകാന്താണല്ലോ, അനുഭവിച്ചോ അനുഭവിക്കുക, അല്ലാതിപ്പം ഞാൻ എന്താ പറയാ. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അവിടെ നിന്നൊരു വളിച്ച ചിരിയൊക്കെ ചിരിക്കാൻ കേട്ടോ. ഏതായാലും അടുത്ത ഊഴം എത്തിയിരിക്കുകയാണ് നമ്മുടെ വർഷയ്ക്കും ശ്രീകാന്തിനും. എൻ്റെ ദൈവമേ, പിന്നെ കോമഡി എന്ന് പറഞ്ഞാൽ മൊത്തം കോമഡിയാണ് കേട്ടോ. നമ്മുടെ വർഷയാണെങ്കിൽ ചെയ്ത് വെക്കുന്നതൊക്കെ കാണണം, ചിരിച്ചിരിച്ച് മടുക്കും. ശ്രീകാന്ത് നല്ല സൂപ്പർ ചപ്പാത്തി അല്ല സോറി ദോശ ഇങ്ങനെ പരത്തി ഉണ്ടാക്കുമ്പം നമ്മുടെ വർഷ ഒരു ദോശ എടുത്തിട്ട് പരത്തിയിട്ട് എൻ്റെ ദൈവം അത് തിരിച്ചിടാൻ പറയുമ്പോൾ ചെയ്യുന്നൊരു പണിയുണ്ട്. നമ്മുടെ ദോശയുടെ കല്ലില്ലേ, കല്ലോടെ ഒരു ഒറ്റ തിരിക്കലാണ് എങ്ങോട്ടേക്ക്, ഗ്യാസിലേക്ക്. എന്ത് ചെയ്യും, ഗ്യാസ് കെട്ടുപോകും. ഒരു രസമാണ് കേട്ടോ നമ്മുടെ വർഷയുടെ കാര്യം പറഞ്ഞാൽ.
പിന്നെ അവർ ദോശ ചുടുന്നതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ ശ്രീകാന്തിന്റെ ചെറിയ റൊമാൻസ് ഒക്കെ ഉണ്ട്. നമ്മുടെ വർഷേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ദോശ ഇങ്ങനെ പുറകിൽ നിന്ന് കെട്ടിപ്പിടിച്ചിട്ട് ദോശ ഉണ്ടാക്കാൻ പഠിപ്പിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ സീനൊക്കെ കാണാൻ കിടുവാണേ. അപ്പൊ ഇവരുടെ ദോശ സീനൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ദോശ സീൻ എന്ന് പറയുന്നത് നമ്മുടെ രേവതി സച്ചി. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നമ്മുടെ സച്ചിക്കെല്ലാം നന്നായിട്ടറിയാം. സച്ചി ദോശ ചുടുന്നിട്ട് രേവതി ചോദിക്കും, അയ്യോ ഇതെന്താ സച്ചിയേട്ടാ സച്ചിക്ക് ദോശയൊക്കെ ഉണ്ടാക്കാൻ അറിയാലോ? അത് പിന്നെ എന്നെ ചെറുപ്പത്തിലെ അച്ഛമ്മ പഠിപ്പിച്ചിട്ടുണ്ട് ദോശ ഉണ്ടാക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനും കറി ഉണ്ടാക്കാനൊക്കെ. ആണോ? ഓ ഞാൻ രക്ഷപ്പെട്ടല്ലോ, ഞാൻ ഭാഗ്യവതിയാണല്ലോ. സച്ചിയേട്ടന് ദോശ ഉണ്ടാക്കാൻ അറിയാം, കറികൾ ഉണ്ടാക്കാൻ അറിയാം. നീ ഭാഗ്യവതി തന്നെയാ, എനിക്കെല്ലാം ഉണ്ടാക്കാൻ അറിയാം എൻ്റെ പൊന്നു രേവതി. നീ എന്താ വിചാരിച്ചത്, എനിക്ക് ഡ്രൈവിങ് മാത്രമേ അറിയത്തുള്ളെന്നോ? ഞാനൊരു സകലകലാവല്ലവനാ. ആണോ, സകലകലാവല്ലവനോ? അതേന്നേ, ഒരു സകലകലാവല്ലവൻ. എനിക്കെല്ലാ കാര്യങ്ങളും ചെയ്യാൻ അറിയാം. എൻ്റെ അച്ചമ്മയാ എന്നെ എല്ലാം പഠിപ്പിച്ചത്. ഈ സമയത്ത് വീണ്ടും പണിയാണ് ശ്രീകാന്ത്. സാമ്പാർ ഉണ്ടാക്കുന്നു, നമ്മുടെ സച്ചി മിക്സി അരയ്ക്കുന്നു, അതിനിടയ്ക്ക് സുധി ആണെങ്കിൽ ലൈറ്റർ വെച്ച് എന്തൊക്കെയോ കളിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ സുധി ചോദിക്കും, ഇന്നെങ്കിലും ആവൂടെ എന്ന്. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞത്, ഉപ്പിട ഉപ്പ്. ഉപ്പിടാനോ? എവിടെ ഉപ്പിടാന്? ഓ ഉപ്പിടാന്. ഓ ഞാനൊരു ബിസിനസ്മാൻ ആയതുകൊണ്ട് എനിക്കെപ്പോഴും ഉപ്പിൻ്റെ ചിന്തയുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഉപ്പിൻ്റെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കും. ഒരു ബിസിനസ്മാൻ്റെ ഒരു കാര്യമേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉപ്പിടാനൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ നമ്മുടെ ശ്രീകാന്ത് നല്ല കറിയൊക്കെ വെക്കുന്നുണ്ട്. നമ്മുടെ സച്ചിയാണെങ്കിൽ മിക്സിയൊക്കെ അരച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് ഉപ്പിട്ടു. ശ്രീകാന്ത് ഉപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധിയും കൂടെ ഉപ്പിടാൻ തുടങ്ങി. ഇപ്പൊ ഇതെന്താ കാണിക്കുന്നത്, ഞാൻ ഉപ്പിട്ടല്ലോ. അത് പിന്നെ അത് നിന്റെ വക, ഇതെന്റെ വക. ഓ അത് ചേട്ടൻ കഴിക്കുമ്പോ ഇട്ടാ മതി. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, എല്ലാത്തിനും അതിൻ്റെതായ അളവുണ്ട് ദാസാ. അപ്പൊ സുധി പറഞ്ഞു, ദേ ഞാൻ ആരുടെയും ദാസനൊന്നുമല്ല, മുതലാളിയാ മുതലാളി. ഇങ്ങനെയാണ് പോകുന്നതെങ്കിലേ മുതലാളി തൊഴിലാളി ആകും. ഓ അത് കാണേണ്ട വരും. എൻ്റെ പൊന്നു സച്ചി, നീ നിന്റെ കരുനാക്കെടുത്ത് വളയ്ക്കാതെ, ഒരു മനുഷ്യൻ നന്നാകുന്ന ആർക്കും ഇഷ്ടമല്ല. അപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി മിക്സിയിൽ എന്തൊക്കെയോ അരച്ചോണ്ടൊക്കെ വന്നിട്ട് ശ്രീകാന്തിന് കൊടുത്തിട്ട് ഇന്നാന്ന് പറഞ്ഞു. അങ്ങനെ ശ്രീകാന്ത് ആ മിക്സിന്ന് അതൊക്കെ എടുത്ത് ഊറ്റിയിട്ടോ. സാമ്പാറല്ല ചമ്മന്തി ആട്ടോ ഉണ്ടാക്കുന്ന, ചമ്മന്തി നല്ല അടിപൊളി ചമ്മന്തി. അങ്ങനെ ശ്രീകാന്ത് ഉണ്ടാക്കിയ ചമ്മന്തിയുടെ മണം വന്നപ്പോഴത്തേക്ക് നമ്മുടെ സുധി നല്ല മണം നല്ല മണം സൂപ്പറായിട്ടുണ്ട്, എന്നാ പിന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീകാന്തിനും അല്ല സുധിക്കും സച്ചിക്കും കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും ടേസ്റ്റ് ചെയ്തിട്ട് സൂപ്പറാന്ന് പറഞ്ഞു. അതിനിടയ്ക്കാണെങ്കിൽ കുറച്ച് ചൂടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സുധി അയ്യോ എൻ്റെ കൈ പൊള്ളി കൈ പൊള്ളി അയ്യോ എന്ന് വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചി പറഞ്ഞു, എടാ നീ സൂപ്പർ കുക്കാട്ടോടാ, അടിപൊളി കുക്കാ, അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നതെന്ന്. അപ്പൊ ഏകദേശം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായി എത്രയും പെട്ടെന്ന് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.